ഹായ് മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ തമ്മനയിൽ കണ്ടതുപോലെ ഒരു മിനിയേച്ചർ ബസ്സിൻ്റെ വീൽ മേക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ള മേക്കിംഗ് വീഡിയോ ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. കൂടെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനെടുത്ത വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് വീൽ മേക്കിങ്ങിലോട്ട് പോകാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഇതേപോലെ ഒരു ഫോം ഷീറ്റാണ്. അതിൽ നമ്മൾ 3 സെൻറ്റിമീറ്റർ റേഡിയസിലൊരു വൃത്തം വരയ്ക്കുക. ഇതേപോലെ ആ ഷീറ്റ് മുഴുവനും നമുക്ക് വരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ഒരു 1.5 സെൻറ്റിമീറ്റർ റേഡിയസിൽ ആ വൃത്തത്തിനുള്ളിലൊരു വൃത്തം വരച്ചെടുക്കുക. അതേപോലത്തെ ഒരു 5 പീസ് വേണം നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതേപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതെല്ലാം ഒന്ന് സെപ്പറേറ്റായിട്ടൊന്ന് കട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതേപോലത്തെ പീസെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ആ പീസെല്ലാം ഏകദേശം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് അതിൻ്റെ റൗണ്ട് ഷേപ്പിലൊക്കെ ഒന്ന് കട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആദ്യം നമുക്ക് ഔട്ടർ ലൈൻ കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് പുറത്തോട്ട് ലൈനിൽ മാത്രം കട്ട് ചെയ്യാതെ കുറച്ച് പുറത്തോട്ട് കട്ട് ചെയ്ത് നിർത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് നമുക്കിത് മോട്ടറിനകത്തിട്ട് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ഇനി ആ അകത്തെ ഈ വീൽ ഡ്രം വരുന്ന ഭാഗത്തെയും കൂടെ കട്ട് ചെയ്യാം. ആ കട്ട് ചെയ്ത പീസ് നമുക്ക് ആവശ്യമുള്ളതാണ്. ആ വീൽ ഡ്രമ്മിൻ്റെ അത് നമുക്ക് ആവശ്യമുള്ളതാണ് ലാസ്റ്റ്. അപ്പോൾ മച്ചാൻ നമ്മൾ അതേപോലെ തന്നെ എല്ലാ പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്യണം. അപ്പോൾ ഈ വീൽ ഡ്രമ്മിൻ്റെ കൂട്ടത്തെ ഒരു പീസും ബാക്കി പ്ലെയിൻ ഷീറ്റായിട്ടുള്ള റൗണ്ടിൻ്റെ 2 ഷീറ്റും പിന്നെ വീൽ ഡ്രം ആ സെൻറ്റർ ഹോളുള്ള ഒരു ഷീറ്റും വെച്ചാണ് ഫ്രണ്ട് വീലിന്. അപ്പോൾ ഫ്രണ്ട് വീലിന് ഇത്രയും തിക്നെസ്സാണ് വരുന്നത്. 4 mm ഷീറ്റ് വെച്ചിട്ടാണ് പണിയുന്നത്. അപ്പം 4 mm 4 ഷീറ്റ് വെക്കുന്ന തിക്നെസ് മതി നമുക്കൊരു വീലിന്. അപ്പോൾ ഈ തിക്നെസ്സിലാണ് നമ്മൾ ഒരു മിനിയേച്ചർ ബസ്സിൻ്റെ വീല് ഉണ്ടാക്കുന്നത്. അടുത്തത് നമുക്ക് ഫ്ലെക്സ് ക്വിക്ക് വെച്ച് ഈ വീൽസ് ഒന്ന് ഒട്ടിച്ചെടുക്കാം. മച്ചന്മാരെ, അപ്പം വീൽ ഒട്ടിക്കുന്ന സമയത്ത് മാക്സിമം കറക്റ്റ് സെൻറ്റർ ചെയ്ത് തന്നെ മാക്സിമം ഒട്ടിക്കാൻ ശ്രമിക്കുക. കാരണം അലൈൻമെൻറ്റ് അല്ലെങ്കിൽ ഏറ്റവും ലാസ്റ്റ് നമ്മൾ മോട്ടറിലിട്ട് ഷേപ്പ് ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് കറക്റ്റ് റൗണ്ട് ഷേപ്പ് നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് ഇത് മാക്സിമം സെൻറ്റർ ചെയ്ത് തന്നെ ഒട്ടിക്കാൻ നോക്കുക. അപ്പോൾ നമുക്കിത് ഒട്ടിച്ചിട്ട് എന്തായാലും കാണാം. നമ്മളത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഫ്രണ്ട് വീലാണ്. അപ്പം നമ്മൾ 4 mm തിക്നെസ് വരുന്ന ഷീറ്റ് 4 പീസാണ് ഒട്ടിച്ചേക്കുന്നത്. ആ ഒരു തിക്നെസ്സിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മൾ ഇത് ഒട്ടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്ക് വീലിനുള്ള പീസസ് എല്ലാം കൂടെ എടുക്കാം. ഇനി നമുക്ക് ബാക്ക് വീലൊന്ന് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സെൻറ്റർ ഹോളുള്ള അതേപോലത്തെ 3 ഷീറ്റിൻ്റെ പീസ് എടുത്തിട്ട് അത് മൂന്നും കറക്റ്റ് സെൻറ്റർ ചെയ്ത് മാക്സിമം ഒട്ടിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ആ 3 പീസും കൂടെ നമുക്ക് ഒട്ടിച്ച് ചേർക്കണം.
മച്ചന്മാരെ, നമ്മൾ ഫ്രണ്ട് വീല് പോലെ ബാക്ക് വീലും അതേപോലെ പീസെല്ലാം കൂടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് ഈ ബാക്ക് വീല് അടുത്തടുത്താണ് ഇരിക്കുന്നത്. അതാണ് നമ്മുടെ ഫ്രണ്ട് വീല്, ഇത് ബാക്ക് വീലാണ്. ബാക്ക് വീലിൽ മൊത്തത്തിൽ 8 പീസാണ് വരുന്നത്. അപ്പോൾ നമുക്കത് ഒട്ടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് തമ്മിൽ നമുക്കൊന്ന് ഒട്ടിച്ചിട്ട് കാണാം. മാക്സിമം സെൻറ്റർ ചെയ്ത് തന്നെ നമുക്ക് ഒട്ടിക്കാം, അല്ലെങ്കിൽ നമ്മൾ മോട്ടറിലിട്ട് ഷേപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് റൗണ്ട് ഷേപ്പ് തന്നെ കിട്ടണമെന്നില്ല. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പോലെ ഈ വീലിന്റെ ഭാഗമൊക്കെ കറക്റ്റ് റൗണ്ട് ഷേപ്പ് ലെവലല്ല, അത് നമുക്ക് ഏറ്റവും ലാസ്റ്റ് മോട്ടറിലിടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ബാക്ക് വീല് തമ്മിൽ ഒട്ടിക്കുന്നതിന് മുന്നേ ഈ ഒട്ടിക്കുന്ന ഭാഗത്തെ എഡ്ജെല്ലാം കൂടെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഓവർ വീഡിയോയ്ക്ക് ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ സ്പീഡ് ചെയ്യുന്നത്. അത് അതേപോലെ രണ്ട് ഭാഗവും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ട് അതൊന്ന് ചേർത്ത് ഒട്ടിക്കണം. കാരണം നമ്മൾ രണ്ട് സെപ്പറേറ്റായിട്ട് രണ്ട് ടയറാണ് ബാക്കി വരുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ് അങ്ങനെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഒട്ടിക്കുന്നത്. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ബാക്ക് വീൽ അതേപോലെ രണ്ടും ചേർത്ത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മോട്ടറിനകത്തിടണം. അപ്പോൾ ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന മോട്ടർ. ഈ മോട്ടറിന്റെ ഫ്രണ്ട് ഷാഫ്റ്റിലോട്ട് നമുക്കിതങ്ങോട്ട് കയറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിങ്ങനെ നല്ലോണം അലൈൻമെൻറ്റായിട്ട് മാക്സിമം നമ്മൾ നല്ല അലൈൻമെൻറ്റായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അലൈൻമെൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ വീലിന്റെ ഷേപ്പ് മാറുന്നതായിരിക്കും. അങ്ങനെ കറക്റ്റ് അലൈൻമെൻറ്റായിട്ട് വെച്ചതിന് ശേഷം നമുക്ക് ഈ സാൻഡ് പേപ്പർ വെച്ചിട്ട് സാൻഡ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. മച്ചന്മാരെ, ഇതുപോലാണ് നമ്മൾ ബാക്ക് വീല് സാൻഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് വീലും ഇതുപോലെ സാൻഡ് ചെയ്തെടുക്കാം. മച്ചന്മാരെ, നമ്മുടെ ബാക്ക് വീലിലെ വീൽ ഡ്രമ്മിന്റെ ഹോൾ ഇടാൻ വേണ്ടി നമ്മൾ ഇത് നമുക്കൊരു പോയിൻ്റ് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പോയിൻ്റ് ഇട്ടതിന് ശേഷം നമ്മൾ ഇതിനകത്ത് ഊട്ടയിടുന്നത് ഇതേ കണക്കത്തെ ബിറ്റ് വെച്ചിട്ടാണ്. ബിറ്റ് വെച്ചിട്ട് ഇതേപോലെ ഫുൾ ഊട്ടയിട്ടിട്ട് ഇങ്ങനെയാണ് ലാസ്റ്റ് ഫിനിഷ് വരുന്നത്. ഇതേപോലെ ഊട്ടയിട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് വീലിന്റെ വീൽ ഡ്രം ചെയ്തെടുക്കാവുന്നതാണ്. ആദ്യം നമ്മൾ വെട്ടിയിട്ട് മാറ്റി വെച്ച പീസ് വെച്ചിട്ടാണ് നമ്മൾ വീൽ ഡ്രം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് മോട്ടറിൽ കറക്റ്റ് സെൻറ്റർ ചെയ്തിട്ട് അതൊന്ന് ചരിച്ച് സാൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ മോട്ടറിൽ അലൈൻമെൻറ്റായിട്ട് വെച്ചതിന് ശേഷം കറക്റ്റ് അലൈൻമെൻറ്റായിട്ട് വെച്ചതിന് ശേഷം സാൻഡ് ചെയ്യാം.
മച്ചന്മാരെ, നമ്മൾ അതേപോലെ ആ മോട്ടറിൽ നിന്ന് അത് സാൻഡ് ചെയ്തെടുത്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാണ് നമ്മുടെ വീൽ ഡ്രം എന്ന് പറയുന്നത്. കണ്ടല്ലോ മച്ചന്മാരെ, ഇതാണ് നമ്മുടെ ഫ്രണ്ട് വീലിന്റെ വീൽ ഡ്രം. നമ്മൾ ആ വീലിന്റെ അതിൽ നിന്ന് വെട്ടിയെടുത്ത് മാറ്റി ആ പീസ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ആ വീൽ ഡ്രമ്മും ചെയ്തെടുത്തിരിക്കുന്നത്. കണ്ടല്ലോ മച്ചന്മാരെ, ഇതുപോലാണ് നമ്മൾ വീൽ ഡ്രം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ സെൻറ്റർ പോർഷൻ നമുക്കൊന്ന് ഹോളിട്ട് കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ അതിന്റെ എഡ്ജ് ഭാഗത്ത് നമ്മൾ ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് ഹോളിട്ട് കൊടുക്കേണ്ടത് കൂടിയുണ്ട്. നമുക്ക് ആ ഹോളിട്ട ഭാഗങ്ങളൊക്കെ ഒന്ന് അടയാളം ചെയ്യാം. ഇതുപോലെ മിക്ക സൈഡും ഒന്ന് അടയാളം ചെയ്യാം. അടയാളം ചെയ്തതിന് ശേഷം തന്നെ നമുക്ക് ബിറ്റ് വെച്ചിട്ട് ചെറുതായിട്ട് ഹോളിട്ട് കൊടുക്കാം. പൂർണ്ണമായിട്ട് ഹോളിടരുത്, ഒരു പകുതി സൈഡ് മാത്രമായിട്ട് ഹോളിട്ട് കൊടുക്കാം. കണ്ടല്ലോ മച്ചന്മാരെ, അപ്പോൾ ഇതാണ് നമ്മൾ ഹോളിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വീൽ ഡ്രമ്മിന്റെ ഒറിജിനാലിറ്റി നട്ടും ബോൾട്ടും ഇടുന്ന രീതിക്ക് നമുക്ക് കുറച്ച് കെട്ടുകമ്പി ഇതേപോലെ കട്ട് ചെയ്ത് പീസ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ വീൽ ഡ്രമ്മിലോട്ട് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതേപോലെ ഓരോന്നെടുത്ത് ഫ്രണ്ടിൽ ആ വീൽ ഡ്രമ്മിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ മച്ചന്മാരെ കണ്ടല്ലോ, ഇതേപോലെ നമ്മൾ എല്ലാ കെട്ടുകമ്പി ഇതേപോലെ വീൽ ഡ്രമ്മിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഔട്ട് വരുന്നത് ഫ്രണ്ട് വീലിന്റെ. കണ്ടല്ലോ മച്ചന്മാരെ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിന്റെ പെയിൻ്റ് അടിച്ചതിന് ശേഷമുള്ളൊരു ഔട്ട് കാണാം. കണ്ടല്ലോ മച്ചന്മാരെ, ഇതാണ് നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടുള്ള ഒരു ഔട്ട്.